Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സെറ്റോയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിൽ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കി.
D A, leave surrender, pay revision കുടിശ്ശികയായ അറുപത്തി അയ്യായിരം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ തിരികെ നൽകുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് പ്രാബല്യത്തിൽ നടപ്പിലാക്കുക, മെഡിസെപ് സർക്കാർ വിഹിതത്തോടെ കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പണിമുടക്ക്. സെറ്റോയുടെ നേതൃത്വത്തിൽ പണിമുടക്കിനോടനുബന്ധിച്ച് അധ്യാപകരും ജീവനക്കാരും കൊടുങ്ങല്ലൂരിൽ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. യോഗം K P S T A സംസ്ഥാന കമ്മിറ്റി അംഗം സി ജെ ദാമു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഷാജി നവാസ് പി എ അധ്യക്ഷത വഹിച്ചു. N G O Association branch president Ramkumar K A മുഖ്യപ്രഭാഷണം നടത്തി. Jinson K X, Sajeevan K T, Murali T K, D Sandhya, Dineshan എന്നിവർ സംസാരിച്ചു. പണിമുടക്കിനോടനുബന്ധിച്ച് നടന്ന പ്രകടനത്തിന് സെറ്റോയുടെ നേതാക്കളായ P R Saiju, Chanchal P R, Murugan T V, Manoj V G, Roy, Joji Joseph, Hasina, Siddique, Radhakrishnan എന്നിവർ നേതൃത്വം നൽകി. യോഗത്തിന് N G O Association branch secretary Pradeep E സ്വാഗതവും ട്രഷറർ നസീമ എം എ നന്ദിയും പറഞ്ഞു.
ജീവനക്കാർക്കും ജനങ്ങൾക്കും ദുരിതം വിതച്ച ഒരു സർക്കാർ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. സാമൂഹ്യക്ഷേമ പെൻഷൻ പോലും കൃത്യമായി നൽകാത്ത സർക്കാർ, ഇത്ര ലക്ഷം പേർക്ക് കൊടുത്തു എന്ന് പറയുകയല്ലാതെ കറക്റ്റായി കൊടുക്കാത്ത സർക്കാർ. ജീവനക്കാർക്ക് സറണ്ടർ കൊടുക്കുന്നില്ല. ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണത്തിന് ഒരു കമ്മീഷനെ പോലും വിൽക്കാൻ വിൽക്കാൻ കഴിയുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നമുക്ക് അനുഭവ
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.